നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ അംശബന്ധം എന്ന പാഠത്തിലെ നൂറ്റി നാൽപ്പതാം പേജ് നമ്പറിലെ ചോദ്യങ്ങൾ നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു ത്രികോണത്തിന്റെ കോണുകൾ ഒന്ന് is to മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. ഓരോ കോണും എത്രയാണ്? അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ ഒരു ത്രികോണം നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഒരു ത്രികോണം. അപ്പൊ ഇതൊരു ത്രികോണം എന്ന് വിചാരിക്കാം. ഈ ത്രികോണത്തിലെ മൂന്ന് കോണുകൾ തമ്മിലുള്ള അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. മൂന്ന് കോണുകളുടെ അംശബന്ധം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് തന്ന കാര്യം ഒന്ന് എഴുതാം. അപ്പൊ നമുക്ക് കോണുകളുടെ അംശബന്ധം തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതൊന്ന് എഴുതി വെക്കാം. കോണുകളുടെ അംശബന്ധം എത്രയാ തന്നിരിക്കണത്? ഒന്ന് is to മൂന്ന് is to അഞ്ച് തന്നിട്ടുണ്ട്. ഇനി അപ്പോ അംശബന്ധം കിട്ടിയാലേ നമുക്ക് കോണുകൾ കാണാൻ അറിയാലേ. അപ്പൊ നമുക്ക് കോണുകളുടെ അളവുകൾ നോക്കാം. അപ്പോ കോണുകൾ, അപ്പോ ഈ മൂന്ന് കോണുകൾ പറഞ്ഞാല് ഇപ്പൊ ഒന്ന് is to മൂന്ന് is to അഞ്ചായതുകൊണ്ട് നമുക്ക് കോണ് കാണാൻ എന്ത് ചെയ്യാ? നമ്മൾ ഇതിനെ ഒരു നമ്പർ കൊണ്ട് എല്ലാത്തിനെയും ഒരേ നമ്പർ കൊണ്ട് ഗുണിക്കില്ലേ? നമ്മൾ എക്സ് എന്ന് എടുത്താൽ ആദ്യത്തിന് ഒന്ന് ഇൻറ്റു എക്സ് എക്സ്. അപ്പൊ ആദ്യത്തെ കോൺ എന്ത് കിട്ടിയതാ? ഈ കോണ് നമുക്ക് എക്സ് ആണ് കിട്ടി. ഇനി അടുത്ത കോണ് കാണാനെങ്കിൽ മൂന്നിനെ എക്സ് കൊണ്ട് ഗുണിക്കാം. അപ്പൊ മൂന്ന് എക്സ് കിട്ടി. അപ്പൊ അടുത്ത കോണ് നമുക്ക് എന്ത് കിട്ടി? മൂന്ന് എക്സ് കിട്ടി. ഇനി അടുത്ത എന്ത് ചെയ്യാ? അഞ്ച് എക്സ് ആണ്. അപ്പൊ ഇവിടെ അഞ്ചാണ്. അപ്പൊ അഞ്ചിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോ അഞ്ച് എക്സ്. അപ്പൊ ഈ കോണ് അഞ്ച് എക്സ് കിട്ടി. ഇനി നമുക്കൊരു കാര്യം അറിയാം, ഏതൊരു ത്രികോണം ആയിക്കോട്ടെ അതിന്റെ മൂന്ന് കോണുകൾ കൂടി കൂട്ടുമ്പോ നൂറ്റി എൺപത് ഡിഗ്രി വരണം അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ നമുക്കിവിടെ എഴുതാം, ഒരു ത്രികോണത്തിലെ ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക മൂന്ന് കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ ഈ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ നൂറ്റി എൺപത് വരണല്ലോ. അപ്പോ എക്സും മൂന്ന് എക്സും അഞ്ച് എക്സും കൂടിയും കൂട്ടുമ്പോ എത്ര വരണം? നൂറ്റി എൺപത് ഡിഗ്രി വരണം. ഇനി നമുക്കിത് മൂന്നും കൂടി കൂട്ടി നോക്കാൻ പറ്റുമല്ലോ. മൂന്ന് ഒരു എക്സും മൂന്ന് എക്സും, മൂന്ന് എക്സിന്റെ കൂടെ ഒരു എക്സ് കൂട്ടുമ്പോ എന്ത് വരും? നാല് എക്സ് വരും അല്ലേ? ആ നാല് എക്സിന്റെ കൂടെ അഞ്ച് എക്സ് കൂട്ടുമ്പോ എന്ത് വന്നു? നാലും അഞ്ചും ഒൻപത്. അപ്പൊ ഒൻപത് എക്സ് എന്ന് വന്നു. ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി വരണം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇവിടുന്ന് എക്സിന്റെ വില കാണണം. അപ്പോൾ എക്സിന് മാത്രം ഇവിടെ നിർത്തിയിട്ട് ഈ ഒമ്പതിനോട് ഇപ്പുറത്തേക്ക് പോയിക്കോളാൻ പറയണം. അപ്പൊ ഒമ്പത് വെറുതെ ഇങ്ങോട്ട് പോവോ? ഇല്ല. ഒൻപതിന് ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഗുണിക്കുകയാണ് ചെയ്തത്. ആ ഗുണനമായ ഒമ്പത് അപ്പുറത്തേക്ക് പോകുമ്പോ ഈ ഈ സമവാക്യത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോ എന്താവും? ഹരണായിട്ട് മാറും. അപ്പൊ എക്സ് ഈക്വൽ ടു ഇവിടെ നൂറ്റി എൺപത് ഉണ്ട്, ഇങ്ങോട്ട് വരികയാണ് ഒൻപത്. അപ്പൊ ഹരണം ഒൻപത് വന്നു.
ഇനി നമുക്ക് ചെയ്യാൻ പതിനെട്ടും ഒൻപതും കാണുമ്പോൾ തന്നെ നമുക്ക് ഈസിയാന്ന് മനസ്സിലാക്കണം. ഈ നമുക്ക് പൂജ്യത്തിന് ആദ്യം ഇവിടെ ഉത്തരത്തിൽ കൊണ്ടുവരാം. ഉത്തരത്തിൽ എന്തായാലും ഒരു പൂജ്യം ഉണ്ടാവും. ഇനി അപ്പൊ ബാക്കി പൂജ്യം പോയിട്ടോ, ഈ പൂജ്യം പോയി. ഇനി ബാക്കി പതിനെട്ട് ബൈ ഒൻപതാണ്. പതിനെട്ട് നമുക്ക് എങ്ങനെ എഴുതാം? ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ടല്ലേ? യെസ്. അപ്പോൾ ഈ ഒൻപതിന് ഒമ്പതിനെയും തട്ടിക്കളഞ്ഞു. ബാക്കി ആരവിടെ രണ്ടല്ലേ ഉള്ളത്? ആ രണ്ട് ഇവിടേക്ക് എഴുതി. അപ്പൊ എന്ത് കിട്ടി? എക്സ് ഈക്വൽ ടു ഇരുപത് എന്ന് കിട്ടി. നമ്മുടെ ഉത്തരമായോ? ഇല്ല. നമുക്ക് കോണുകളുടെ അളവുകളല്ലേ കാണേണ്ടത്. അപ്പൊ നമുക്കിനി കോണുകളുടെ അളവുകൾ കാണാം. അപ്പോ അതിനു വേണ്ട കോണുകൾ കോണുകൾ ആദ്യത്തെ കോണ് എക്സ് ആണ് അല്ലേ? അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എക്സിന്റെ വില കിട്ടിയിട്ടുണ്ട് ഇരുപത്. അപ്പൊ ഒന്നാമത്തെ കോണ് ഇരുപത് ഡിഗ്രിയാണ്. അടുത്ത കോണ് മൂന്ന് എക്സ് ആണ്. അപ്പൊ മൂന്ന് എക്സ് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു എക്സ് ആണ്. അപ്പൊ എക്സിന്റെ വില എത്രയാണ്? ഇരുപതാണ്. അപ്പൊ മൂന്ന് ഇൻറ്റു ഇരുപത് എന്ന് പറഞ്ഞാൽ എത്രയായി? ഈ മൂന്ന് ആറ്. അപ്പൊ അറുപത് ഡിഗ്രി ആയില്ലേ? അടുത്തത് അഞ്ച് എക്സ് ആണ്. അപ്പൊ അഞ്ചിന്റെ ഈ എക്സിന്റെ വില ഇട്ട് കൊടുക്കുക. അഞ്ച് ഇൻറ്റു ഇരുപത്, ഇരുപഞ്ച് പത്ത്, അപ്പൊ നൂറ് എന്ന് കിട്ടി. അപ്പൊ നമുക്ക് മൂന്ന് കോണുകൾ കിട്ടി. ഒന്നാമത്തത് ഇരുപത് ഡിഗ്രി, അടുത്തത് അറുപത് ഡിഗ്രി, അടുത്തത് എത്രയാണ്? നൂറ് ഡിഗ്രി. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? അപ്പൊ രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലാണ്. ഏറ്റവും വലിയ വശം ഏറ്റവും ചെറിയ വശത്തേക്കാൾ ഇരുപത് സെന്റിമീറ്റർ കൂടുതലുമാണ്. വശങ്ങളുടെ എല്ലാം നീളം കണക്കാക്കുക. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെയും ഒരു ത്രികോണത്തിന്റെ കഥയെ തന്നെ തന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ത്രികോണം. ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളുടെ അംശബന്ധം തന്നിരിക്കുന്നത്. അപ്പൊ തന്ന കാര്യം നമുക്കത് വേഗം എഴുതി വെക്കാം. അപ്പോ വശങ്ങളുടെ അംശബന്ധം എത്രയാ തന്നിരിക്കുന്നത്? രണ്ട് is to മൂന്ന് is to നാല് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതതുപോലെ എഴുതാം. രണ്ട് is to മൂന്ന് is to നാല്. അപ്പോ വശങ്ങളുടെ വശങ്ങളുടെ അളവുകൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അംശബന്ധം കിട്ടിയാൽ നമുക്ക് വശങ്ങൾ കാണാൻ പറ്റുമല്ലോ. അപ്പോ വശങ്ങൾ ഈക്വൽ ടു എന്ത് ചെയ്യുക? ഓരോന്നിനെയും എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യാ അല്ലേ? അപ്പൊ രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ്. അപ്പൊ ഒരു വശം നമുക്ക് ഇത് രണ്ട് എക്സ് എന്ന് എടുക്കാം. അടുത്ത വശം മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ്. അപ്പൊ ഈ വശം നമുക്ക് മൂന്ന് എക്സ് എന്ന് എടുക്കാം. അടുത്ത വശം നാല്. അപ്പൊ നാല് ഇൻറ്റു എക്സ് നാല് എക്സ്. ഈ വശം നാല് എക്സും തന്നു. ഇനി നമുക്ക് എന്താ തന്നിരിക്കണത്? ഏറ്റവും വലിയ വശം ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് എക്സ് മൂന്ന് എക്സ് നാല് എക്സ്. ഇതിൽ കാണുമ്പോഴേ നമുക്കറിയാം ഏറ്റവും വലിയ വശം ഏതാണെന്ന്. ഏറ്റവും വലിയ വശം ഏതായിരിക്കും? ഈ നാല് എക്സ് ആയിരിക്കില്ലേ? ഇതല്ലേ ഏറ്റവും വലിയ വശം? ഈ വശല്ലേ ഏറ്റവും ചെറിയ വശത്തേക്കാൾ ഏറ്റവും ചെറിയ വശം ഏതാണ്? ഇതാണ് ഏറ്റവും ചെറിയ വശം അല്ലേ? ഇതിനേക്കാൾ ഇരുപത് സെന്റിമീറ്റർ കൂടുതലാണ്. ഇതിലൂടെ ഈ വശത്തിലൂടെ ഇരുപത് സെന്റിമീറ്റർ കൂട്ടിയാൽ ആണ് ഈ വശത്തിന്റെ നീളം കിട്ടുക. ഓക്കെ, അപ്പോ നമുക്ക് മനസ്സിലായി ഇവിടെ ചെറിയ വശം ചെറിയ വശം ഏതാണ്? ചെറിയ വശം രണ്ട് എക്സ്, വലിയ വശം വലിയ വശം നാല് എക്സ്. ഇനി നമുക്ക് തന്നിട്ടുണ്ട് ചെറിയ വശം, അതിൻ്റെ കൂടെ ഇരുപത് സെന്റിമീറ്റർ കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുക? വലിയ വശം കിട്ടുക. നമുക്ക് തന്ന കാര്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് അതുപോലെ നമുക്ക് എഴുതി വെച്ചു. ഇനി നമുക്ക് ചെറിയ വശം എന്താണ്? രണ്ട് എക്സ് ആണ്. ആ രണ്ട് എക്സ് പ്ലസ് ഇരുപത് ഈക്വൽ ടു വലിയ വശം എത്രയാണ്? നാല് എക്സ് അല്ലേ? ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിന് നമ്മൾ എക്സിന്റെ വില കാണുകയാണ് വേണ്ടത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എക്സ് ഉള്ള ടേംസിനൊക്കെ, എക്സ് ഉള്ള ആൾക്കാരിനൊക്കെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നോക്ക്, ഇവിടെ രണ്ട് എക്സ് ഉണ്ട്, ഇവിടെ നാല് എക്സ് ഉണ്ട്. പക്ഷെ അക്കരെ ഇക്കരെ ഇരിക്കണം അല്ലേ? ഒന്ന് ഈക്വലിന്റെ ഈ സമവാക്യത്തിന്റെ ഇപ്പുറവും ഒന്ന് സമവാക്യത്തിന്റെ ഇപ്പുറമാണ്. അപ്പൊ അവർ രണ്ടിനും ഒരുമിപ്പിക്കണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക? ഈ ടു എക്സിന് ഈ രണ്ട് എക്സിന് അപ്പുറത്തേക്ക് തട്ടാം. അപ്പൊ പിന്നെ ഇവിടെ ആരുണ്ടാവുക? ഇരുപത് മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ഇരുപത് ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? നാല് എക്സ് ഉണ്ട്. ഈ രണ്ട് എക്സ് ഇവിടേക്ക് വരുമ്പോ ഇവിടെ ശരിക്കും ഇത് പ്ലസ് ആയിരുന്നു, അതായത് കൂട്ടിക്കാണ്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ അത് എന്തായി? മൈനസ് ടു എക്സ് ആയി. അപ്പൊ നാല് എക്സിൽ നിന്നും രണ്ട് എക്സ് പോകുമ്പോ ബാക്കി എന്താ ഉണ്ടാവുക? രണ്ട് എക്സ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? നമുക്കിപ്പോ കിട്ടിയിരിക്കണത് രണ്ട് എക്സ് ഈക്വൽ ടു ഇരുപത് എന്ന് കിട്ടി. ഇനി നമ്മൾ എക്സിന്റെ വില കാണണം. അപ്പൊ ഇവിടെ ശരിക്കും എക്സ് ഇവിടെ രണ്ട് ഇൻറ്റു എക്സ് ആണ്. അപ്പൊ ഇവിടെ എക്സ് ഈക്വൽ ടു എന്ത് ചെയ്യാം? ഈ രണ്ടിനോട് ഇപ്പുറത്തേക്ക് പോന്നോളാൻ പറയും. എക്സിന് മാത്രം എക്സ് മാത്രം മതി ഇവിടെ. അപ്പൊ ശരിക്കും രണ്ടിന് ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഗുണനാണ്. ഇവിടേക്ക് വരുമ്പോ എന്താവും? ഹരണാവും. ഇവിടെ ആരുണ്ട് സ്വീകരിക്കാൻ? ഇരുപതുണ്ട്. രണ്ട് ഇവിടേക്ക് വരുന്നതാണ്, ഹരണം രണ്ടായി. ഇരുപത് രണ്ട് നമുക്ക് ഇരുപത് ബൈ രണ്ട് നമുക്ക് അറിയാം പത്താണ് അല്ലേ? അപ്പൊ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? പത്ത് എന്ന് കിട്ടി. ഇനി വശങ്ങളുടെ നീളം കാണാൻ നമുക്ക് സുഖമാണല്ലോ. അപ്പൊ നമുക്ക് വശങ്ങളുടെ നീളം കാണാം. നമുക്ക് അപ്പൊ ഞാൻ ഇവിടെ ജസ്റ്റ് ഇതൊന്ന് മായ്ക്കണ്ടേ, നമുക്ക് ഇവിടെ ഇവിടെ എഴുതാം വശങ്ങളുടെ നീളം. അപ്പോ വശങ്ങൾ വശങ്ങൾ ആദ്യത്തെ വശം രണ്ട് എക്സ് ആണ്. അപ്പൊ അത് വന്നു രണ്ട് ഇൻറ്റു എക്സ് നമുക്ക് പത്ത് കിട്ടിയില്ലേ? അപ്പൊ രണ്ട് ഇൻറ്റു പത്ത് ഇരുപത് എന്ന് കിട്ടി. അടുത്ത വശം എത്രയാണ്? മൂന്ന് എക്സ് ആണ് അല്ലേ? അപ്പൊ മൂന്ന് എക്സ്, അപ്പൊ മൂന്ന് ഇൻറ്റു എക്സ് പത്തല്ലേ? അപ്പൊ മുപ്പത്. അടുത്ത വശം നാല് എക്സ് ആണ്, നാല് എക്സ്, അവിടെ നാല് ഇൻറ്റു എക്സ് പത്തല്ലേ? അപ്പൊ നാൽപ്പത്. അപ്പൊ ഇരുപത് ഇരുപത് സെന്റിമീറ്റർ, മുപ്പത് സെന്റിമീറ്റർ, നാൽപ്പത് സെന്റിമീറ്റർ. ഇതാണ് ആ ത്രികോണത്തിലെ മൂന്ന് വശങ്ങൾ. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ അവിടെ. അപ്പൊ അടുത്ത ചോദ്യം, ഒരു ചതുരപ്പെട്ടിയുടെ നീളവും വീതിയും ഉയരവും തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന് is to അഞ്ചാണ്. അതിൻ്റെ വ്യാപ്തം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഘന സെന്റിമീറ്ററും നീളവും വീതിയും ഉയരവും കണക്കാക്കുക. അപ്പൊ നോക്ക് നോക്ക് നോക്കാം എങ്ങനെ കണ്ടെത്താം. അപ്പോ ഒരു ചതുരപ്പെട്ടിയാണ്, ചതുരപ്പെട്ടി. അപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കാം.
ഇങ്ങനെ നമ്മൾ ഒരു ചതുരപ്പെട്ടി, നമ്മൾ ചെരുപ്പിൻ്റെ ഒക്കെ ബോക്സ് ഉണ്ടാവില്ലേ, അതുപോലെ ഒരു ചതുരപ്പെട്ടിയാന്ന് വിചാരിച്ചോ. ഇങ്ങനെയാണ്, ഉം. ഇങ്ങനെയൊക്കെയാന്ന് വിചാരിച്ചോ, ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. ഉം, ഈ ഇത് കൂടെ ഇങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഓക്കെ, അപ്പോ ഈ ചതുരപ്പെട്ടി, ഈ ചതുരപ്പെട്ടിയുടെ നീളവും വീതിയും ഉയരവും തമ്മിലുള്ള അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. അംശബന്ധം തന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതിൽ തന്ന അതേ ഓർഡർ തന്നെ എഴുതണം കേട്ടോ. ആദ്യം നീളല്ലേ തന്നത്, അപ്പൊ നീളം is to വീതി, ഓർഡർ മാറരുത്, അല്ലാതെ വീതി is to നീളം അങ്ങനെ എഴുതരുത്. ടെക്സ്റ്റിൽ തന്ന അതേ ക്വസ്റ്റ്യനിൽ തന്ന അതേപോലത്തെ അതേ നീളവും വീതിയും ഉയരവും തമ്മിലുള്ള അംശബന്ധം നമുക്ക് എത്ര തന്നിരിക്കുന്നത്? രണ്ട് is to മൂന്ന് is to അഞ്ച് തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് നീളവും വീതിയും ഉയരവും നമുക്ക് കാണാൻ പറ്റുമല്ലോ, കാണാൻ പറ്റും. അപ്പോ നീളം ഇവിടെ രണ്ടാണ്, വീതി ഇതിന്റെ വീതിന്റെ ഭാഗം ഇവിടെ മൂന്നാണ്, ഉയരത്തിന്റെ ഭാഗം അഞ്ചാണ്. അതുകൊണ്ടാണ് ഓർഡർ തെറ്റാൻ പാടില്ല കേട്ടോ. അപ്പോ നീളം എന്താ ചെയ്യാ, എല്ലാത്തിനെയും എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി അല്ലേ. അപ്പൊ നീളം കാണാൻ രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ്. അടുത്തത് വീതി, വീതി കാണാൻ ഇവിടെ മൂന്നാണ്, മൂന്നിന് എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യുക, അപ്പൊ മൂന്ന് എക്സ്. അടുത്തത് ഉയരം എന്ത് ചെയ്യാ, അഞ്ചാണ്, അപ്പൊ അഞ്ച് എക്സ്. അപ്പൊ രണ്ട് എക്സ് മൂന്ന് എക്സ് അഞ്ച് എക്സ് ആണ്. അപ്പോ ഇതാണ് നമുക്ക് നീളം വിചാരിക്കാം. അപ്പൊ നീളം ഇവിടെ രണ്ട് എക്സ് ആണ്. ഇനി വീതി, വീതി എന്ന് പറഞ്ഞാൽ ഇതാണ് വീതി, അത് എത്രയാണ്? അത് മൂന്ന് എക്സ് ആണ്. ഉയരം എന്ന് പറഞ്ഞാൽ ഇതാണ് ഉയരം, അത് എത്രയാണ്? അഞ്ച് എക്സ് ആണ്. ഇനി നമുക്ക് എന്താ കാണേണ്ടത്, നമുക്ക് എന്താ തന്നിരിക്കണത്? ഇവിടെ നമുക്ക് വ്യാപ്തം തന്നിട്ടുണ്ട് അല്ലേ. അപ്പോ തന്ന കാര്യം ഇവിടെ നിന്ന് എഴുതി വെക്കാം. ഈ ഒരു ചതുരപ്പെട്ടിയുടെ വ്യാപ്തം എന്ന് പറഞ്ഞാല് നമുക്ക് എത്ര തന്നിട്ടുണ്ട്? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് അല്ലേ. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഘന സെന്റിമീറ്റർ എന്നാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാപ്തം, വ്യാപ്തം കാണേണ്ട ഇക്വേഷൻ അറിയണം. വ്യാപ്തം പറയുന്നത് ഇതിന്റെ അകത്തുള്ള സ്പേസ് കേട്ടോ, അതായത് ഇതിന്റെ ഉള്ളിലെ സ്ഥലം. അപ്പൊ നമ്മൾ പെട്ടിയാണ്, അതിനുള്ളിൽ എത്ര സ്ഥലമുണ്ട് നമ്മൾ വ്യാപ്തം കൊണ്ട് ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. അപ്പോ വ്യാപ്തം നമ്മൾ കാണാണ്, നമുക്കറിയാം വ്യാപ്തം എന്ന് പറഞ്ഞാല് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരമാണ്. ഒരു പെട്ടീന്റെ വ്യാപ്തം കാണാൻ നീളവും വീതിയും ഉയരം കൂടി മൂന്നെണ്ണം കൂടി ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് അവിടുത്തെ വ്യാപ്തം കിട്ടും. അപ്പൊ നമുക്ക് എഴുതാം, ഇവിടെ നീളം, നീളത്തിന് നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? രണ്ട് എക്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ. രണ്ട് എക്സ് ഇൻറ്റു വീതി എത്രയാണ്? മൂന്ന് എക്സ് നമുക്ക് ഇത് കിട്ടിയിരിക്കണം അല്ലേ. പിന്നെ ഉയരം എത്രയാണ്? അഞ്ച് എക്സ് ആണ്. ഇവിടെ വ്യാപ്തം എത്ര കിട്ടിയിരിക്കുന്നത്? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമുക്കിനി ഇൻറ്റു ചെയ്യാം കേട്ടോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കൂട്ടണ പോലെയല്ല ഗുണിക്കണത്. അതായത് ഗുണിക്കുമ്പോൾ ഇയാളെ രണ്ട് ഇൻറ്റു മൂന്ന് എത്ര കിട്ടി? രണ്ട് ഇൻറ്റു മൂന്ന് പറഞ്ഞ ആറുണ്ട്. നമ്മളിവിടെ കൂട്ടണം ചോദിച്ചാൽ രണ്ട് എക്സും മൂന്ന് എക്സും കൂട്ടാണെങ്കിൽ രണ്ട് എക്സ് പ്ലസ് മൂന്ന് എക്സ് അഞ്ച് എക്സ് ആയിരുന്നു. പക്ഷേ ഇവിടെ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് എക്സ് എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ല. ഇവിടെ നമ്മൾ ഈ എക്സിനെയും ഈ എക്സ് ഇവരെയും ഇൻറ്റു ചെയ്യണം. അപ്പൊ എക്സ് ഇൻറ്റു എക്സ് രണ്ട് എക്സും ഉണ്ടാകുമ്പോൾ എന്താണ്? എക്സിന്റെ സ്ക്വയർ വരും. ഓക്കെ, പിന്നെ അടുത്തത് പിന്നെ ഇതിനെ എന്ത് ചെയ്യണം? വീണ്ടും അഞ്ച് എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. ഇവിടെ അഞ്ച് എക്സ് ഉണ്ട് അല്ലേ. അപ്പൊ ഇനി വീണ്ടും ഐ ആറ് മുപ്പതാണ് അല്ലേ.
അപ്പോൾ മുപ്പത്. ഇനി ഈ എക്സ് സ്ക്വയറിനെ വീണ്ടും ഈ എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ എന്ത് വന്നു? എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് എക്സ് വന്നു അല്ലേ? അപ്പോൾ എക്സ് എക്സ് ക്യൂബ് എന്ന് പറയും. മുകളിൽ ഇങ്ങനെ മൂന്നിടുമ്പോൾ ഇതാണ് നമ്മൾ വർഗം എന്ന് പറയുന്നത്, എക്സിന്റെ വർഗം. ഇതിനെ എന്താണ് എക്സ് ക്യൂബ് എന്നാ പറയാ. അത് എത്രയാണ് കിട്ടിക്കണത്? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പൊ മുപ്പത് ഇൻറ്റു എക്സ് ക്യൂബ് നമുക്ക് എന്ത് കിട്ടി? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് കിട്ടി. ഓക്കെ, അപ്പോ ഞാൻ ഇങ്ങോട്ട് എഴുതാണ്, നമുക്ക് കിട്ടിയ കാര്യം ഒന്ന് എഴുതാം. മുപ്പത് into x cube equal to മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പൊ ഈ എക്സ് ക്യൂബ് നമുക്ക് കാണണം. അപ്പൊ എക്സ് ക്യൂബ് ഈക്വൽ ടു നമുക്ക് എക്സിന്റെ വില കാണണം നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടി ആദ്യം എക്സ് ക്യൂബിനെ ഇവിടെ നിർത്തി മുപ്പതിനോട് ഇപ്പുറത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ എന്ത് വന്നു? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഇവിടെ ഉണ്ട്, ഹരണം മുപ്പത് ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് ഈ പൂജ്യവും ഈ പൂജ്യം നമുക്ക് വെട്ടിക്കളയാല്ലേ? വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? മൂന്ന് മുന്നൂറ്റി എഴുപത്തി അഞ്ചിനെ മൂന്ന് കൊണ്ടൊന്ന് എന്ത് ചെയ്യണം? നമുക്കൊന്ന് ഹരിച്ച് നോക്കണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്നും ഇവിടെ മായ്ക്കാൻ നമുക്കിത് ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. മൂവായിരത്തി ഏ അല്ല സോറി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഹരണം മൂന്ന്. അപ്പോൾ ഒരു മൂന്ന് മൂന്ന്, മൂന്നിൽ നിന്ന് മൂന്ന് പോകുമ്പോൾ പൂജ്യം, ഏഴിനെ താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ ഏഴിൽ മൂന്ന് രണ്ട് തവണ അല്ലേ? ഈ മൂന്ന് ആറ്, ഏഴിന്ന് ആറ് പോകുമ്പോൾ ഒന്ന് കിട്ടി. ഇനി അഞ്ചിനെ താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ പതിനഞ്ച്, പതിനഞ്ചിൽ മൂന്ന് മൂവഞ്ച് പതിനഞ്ചാണ്. അപ്പോൾ മൂവഞ്ച് പതിനഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. ഇവിടെ ഉത്തരം എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി അല്ലേ? അപ്പോൾ നമുക്കിവിടെ എഴുതാം ഈക്വൽ ടു നൂറ്റി ഇരുപത്തി അഞ്ച്. ഇപ്പൊ നമുക്ക് എന്താ കിട്ടിക്കണത്? എക്സ് ക്യൂബ് എന്ത് കിട്ടി? നൂറ്റി ഇരുപത്തി അഞ്ച് കിട്ടി അല്ലേ? എക്സ് ക്യൂബ് ഈക്വൽ ടു നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇതിൽ നിന്നും എക്സിന്റെ വില കാണണം. എക്സ് ക്യൂബിൽ നിന്നും എക്സിന്റെ വില കാണണം. അപ്പൊ ഈ ക്യൂബിനെ ഇവിടെ നിന്നാണ് ഒഴിവാക്കണം, ഇങ്ങോട്ട് ചാടണം. അതായത് ക്യൂബ് ഇങ്ങോട്ട് ചാടണം. അപ്പോ നമുക്ക് എന്ത് ചെയ്യണം? എക്സ് കാണാൻ നൂറ്റി ഇരു നമുക്ക് എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ x into x into x ആണ്. അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത്തഞ്ചിന് ഏതോ മൂന്ന് നമ്പർ ഒരേപോലെ, അതായത് രണ്ട് ഇൻറ്റു രണ്ട് ഒരേ നമ്പറിന് മൂന്ന് തവണ ഇൻറ്റു ചെയ്തതായിരിക്കും നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഏതാണ് നൂറ്റി ഇരുപത്തഞ്ചിനെ ഏതും കൊണ്ടാണ് നമ്മൾ ഒരേപോലെ ഇൻറ്റു ചെയ്ത് നമുക്ക് കാണണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നൂറ്റി ഇരുപത്തഞ്ചിനെ നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഘടകങ്ങളാക്കി മാറ്റണം. അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ഘടകങ്ങളാക്കി മാറ്റണം. എന്ത് ചെയ്യുക? നമ്മൾ ഹരണം ചെയ്യുന്ന നേരെ തിരിച്ചിട്ടു. എന്നിട്ട് ഇതിനെ നോക്കാം, ഇതിനെ ഏത് കൊണ്ടാണ് ഗുണിക്കാൻ പറ്റുക? രണ്ട് കൊണ്ട് ഇതിനെ ഹരിക്കാൻ പറ്റുമോ? ഗുണിക്കല്ല, ഹരിക്കാം കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. ഇതെന്താണ്? ഒറ്റ സംഖ്യയാണ് അല്ലേ? അപ്പൊ ഇരട്ട സംഖ്യനെ മാത്രമേ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുള്ളൂ. ഇനി മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ എങ്ങനെ കൂട്ടാ? മൂന്ന് കൊണ്ട് നോക്കാണ് ഈ ഒന്നും രണ്ടും മൂന്നും കൂടി കൂട്ടി വെക്കുക. അപ്പൊ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് കേട്ടോ.
അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് അഞ്ച് എട്ട്. എട്ട് എന്തല്ല, മൂന്നിന്റെ ഒരു ഗുണിതല്ല. പിന്നെ നാല് കൊണ്ട് എന്തായാലും പറ്റില്ല, കാരണം ഇതെന്താണ്, ഇരട്ട സംഖ്യയല്ല, ഒറ്റ സംഖ്യയാണ്. പിന്നെ നമുക്ക് അഞ്ചാണ്. അഞ്ച് നമുക്ക് പോകും, നമുക്ക് ഉറപ്പാണ്, കാരണം നൂറ്റി ഇരുപത്തി അഞ്ചല്ലേ അഞ്ചിന്റെ ഗുണിതങ്ങളാണ് അല്ലേ. അപ്പോൾ ഇനി നോക്കുമ്പോൾ ഇനി എന്ത് ചെയ്യാ, നൂറ്റി ഇരുപത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഒന്ന് ഹരിക്കാം. അപ്പൊ ആദ്യം ദാ ഈ ആദ്യം ഇതിൽ നോക്കാം, ഒന്നിൽ പോവില്ല. പിന്നെ പന്ത്രണ്ടിൽ പോവാ. പന്ത്രണ്ടിൽ അഞ്ച് എത്ര തവണ പോവാ? ഈ അഞ്ച് പത്താണ് അല്ലേ, ഈ അഞ്ച് പത്തല്ലേ. അപ്പൊ ആ രണ്ട് ഇവിടെ ഇട്ടു, ഇതാ ഈ അഞ്ച് പത്ത്. അപ്പോ ഈ പന്ത്രണ്ടിൽ നിന്നും ഇവിടെ പത്താണ്, അത് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു രണ്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, ശിഷ്ടമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ രണ്ടും ഈ അഞ്ചും കൂടി കൂട്ടുമ്പോൾ ഇവിടെ എന്താ, ഇരുപത്തി അഞ്ചായി. ഇരുപത്തി അഞ്ചിൽ അഞ്ച് എത്രയാണ്, അയ്യഞ്ചാണ് ഇരുപത്തഞ്ച്. അപ്പൊ ഇവിടെ അഞ്ച് കിട്ടും. ഇനി വീണ്ടും നമുക്കിത് അഞ്ച് കൊണ്ടാണ് ഹരിക്കാൻ പറ്റുക. അപ്പോൾ ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച് എത്രയാണ്, അയ്യഞ്ച് ഇരുപത്തഞ്ച്. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ചാണ് നമ്മുടെ എന്ത് വരിക, നമ്മുടെ X into X into X എത്രയാണ്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് വരും. അപ്പൊ നമുക്കിവിടെ എന്ത് എഴുതാം, ഇതാ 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 കേട്ടോ, ഇതാ ഇത് മൂന്നും ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടാം. അപ്പോൾ ഇവിടെ അഞ്ച് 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 എന്ന് വന്നു. ഓക്കെ, അപ്പൊ നോക്കി ഇതൊന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എക്സിന്റെ വില എത്രയാണ്, അഞ്ചാന്ന് കിട്ടിയില്ലേ. അപ്പൊ എക്സ് ഈക്വൽ ടു അഞ്ച് എന്ന് കിട്ടി. എക്സ് അഞ്ചാണെങ്കിൽ നമുക്ക് നീളവും വീതിയും ഉയരവും കാണാൻ സുഖല്ലേ? യെസ്. അപ്പൊ നമുക്ക് ആദ്യം നീളം നീളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് എത്രയായിരുന്നു, നമുക്ക് രണ്ട് is to മൂന്ന് is to അഞ്ചായിരുന്നു നമ്മൾ എഴുതിയത് അല്ലേ. അപ്പൊ നീളം എന്ന് പറഞ്ഞാൽ രണ്ട് എക്സ് ആയിരുന്നു അല്ലേ, നീളം രണ്ട് എക്സ് ആയിരുന്നു. അപ്പോൾ അതിനെന്ത് വന്നു, രണ്ട് ഇൻറ്റു എക്സിന് പകരം അഞ്ചാണ്. അപ്പൊ പത്ത് സെന്റിമീറ്റർ എന്ന് കിട്ടി. ഓക്കെ, അടുത്തത് വീതി. വീതി വീതി എത്രയായിരുന്നു, മൂന്ന് എക്സ് ആയിരുന്നു അല്ലേ, മൂന്ന് എക്സ്. അപ്പോ മൂന്ന് ഇൻറ്റു എക്സിന്റെ വില അഞ്ചാണ്. അപ്പൊ മൂവഞ്ച് പതിനഞ്ച് സെന്റിമീറ്റർ എന്ന് കിട്ടി. അടുത്തത് ഉയരം. ഉയരം എത്രയാണ്, അവിടെ അഞ്ച് എക്സ് ആണ് അല്ലേ. അപ്പൊ അഞ്ച് എക്സ്, അപ്പോ അഞ്ച് ഇൻറ്റു അഞ്ച് എത്ര കിട്ടി, ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി, ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് നീളവും ഉയരവും വീതി മൂന്ന് നമുക്ക് കിട്ടിപ്പോയി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻക്ക് നോക്കാം അല്ലേ. ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് അവിടെ, അതും കൂടി നോക്കാം. അപ്പൊ അടുത്ത ചോദ്യം, ഒരു പെട്ടിയിൽ മൂന്ന് നിറത്തിലുള്ള മുത്തുകളുണ്ട്. കറുത്ത മുത്തുകളുടെയും വെളുത്ത മുത്തുകളുടെയും എണ്ണം തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to അഞ്ചാണ്. വെളുത്ത മുത്തുകളുടെയും ചുവന്ന മുത്തുകളുടെയും എണ്ണം തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന് ആണ്. മൂന്ന് നിറത്തിലുമുള്ള മുത്തുകളുടെയും എണ്ണം തമ്മിലുള്ള അംശബന്ധം എന്താണ്? നമുക്കിവിടെ എന്താ കാണേണ്ടത്? നമുക്ക് മൂന്ന് മുത്തുകൾ തമ്മിലുള്ള എണ്ണമല്ല കാണേണ്ടത്, നമുക്ക് എന്താ കാണേണ്ടത്? ഇവിടെ അംശബന്ധമാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് തന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെട്ടി കേട്ടോ. അതായത് നമുക്കൊരു പെട്ടി വരയ്ക്കുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ പെട്ടി വരച്ചില്ലേ, അതേപോലെ ഒരു പെട്ടിയാണ്.
അയ്യോ പെട്ടി ഇങ്ങനെയൊക്കെ ഒരു പെട്ടിയാന്ന് വിചാരിച്ചോ. ഉം ഈ പെട്ടിയില് നിറയെ നിറയെ മുത്തുകളുണ്ട്. എന്താണ്? കുറേ മുത്തുകളുണ്ട്. എന്തൊക്കെയാണ്? എന്തൊക്കെ കളറിലെ? കറുപ്പ് മുത്തും വെളുപ്പ് മുത്തും ചുവപ്പ് മുത്തും ഉണ്ട്. അപ്പോ ഇതാ ഇങ്ങനെ കുറേ മുത്തുകൾ ഇതിൻ്റെ അകത്ത് ഇതാ ഇങ്ങനെ മുത്തുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ചിലത് കറുപ്പുണ്ട്, ചിലത് വെളുപ്പുണ്ട്, ചിലത് ചുവപ്പുണ്ട്. ഇങ്ങനെ കുറേ മുത്തുകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് അംശബന്ധങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നമുക്ക് ഈ കറുത്ത മുത്തുകൾ ആദ്യം നമുക്ക് തന്നിരിക്കുന്നത് കറുത്ത മുത്തുകളുടെയും വെളുത്ത മുത്തുകളുടെയും അംശബന്ധമാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോ കറുത്ത മുത്ത് നമുക്ക് എല്ലാത്തിനെയും കറുത്ത മുത്തും അതുപോലെ വെളുത്ത മുത്തും തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്. വേണമെങ്കിൽ കറുത്ത മുത്തിന് ബി എന്ന് എഴുതാം, ബ്ലാക്കിൽ ബി എഴുതാം, വെളുത്ത മുത്തിന് ഡബ്ല്യു, വൈറ്റിന് ഡബ്ല്യു എന്നൊക്കെ എഴുതാം കേട്ടോ. അപ്പൊ ഇത് തമ്മിൽ അംശബന്ധം കറുത്ത മുത്ത് is to വെളുത്ത മുത്ത് നമുക്ക് എത്ര തന്നിട്ടുണ്ട്? മൂന്ന് is to അഞ്ച് തന്നിട്ടുണ്ട് അല്ലേ? ഇത് എത്രയാണ്? മൂന്ന് is to അഞ്ച്. ഇനി നമുക്ക് തന്നിരിക്കുന്നത് വെളുത്ത മുത്ത് is to ചുവന്ന മുത്ത്. വെളുത്ത മുത്തുകളും അതുപോലെ ചുവന്ന മുത്തുകളും തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും എഴുതാം. വെളുത്ത മുത്ത് is to ചുവന്ന മുത്തല്ലേ? യെസ്, ചുവന്ന മുത്ത്. അവർ തമ്മിൽ അവർ തമ്മിൽ അംശബന്ധം എത്രയാന്നൊക്കെ രണ്ട് is to മൂന്ന് തന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് തന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ഇങ്ങനെ നോക്കാം കേട്ടോ. ഈ രണ്ട് അംശബന്ധത്തിലും ഇവിടെയും വെളുത്ത മുത്തുണ്ട്, ഇവിടെയും വെളുത്ത മുത്തുണ്ട്. രണ്ട് അംശബന്ധത്തിലും കോമൺ ആയിട്ട് ആരുള്ളത് നോക്ക്. ഇതാ ഇവിടെയും ഇതാ വെളുത്ത മുത്ത്, ഈ അംശബന്ധത്തിന് വെളുത്ത മുത്ത് വരുന്നുണ്ട്, ഈ അംശബന്ധത്തിൽ എന്തുണ്ട്? വെളുത്ത മുത്ത് വരുന്നുണ്ട് അല്ലേ? അപ്പോ ഈ വെളുത്ത മുത്താണ് ഇവിടെ പൊതുവായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വെളുത്ത മുത്തിനെ രണ്ടും ഒരേപോലെ ആക്കണം. ഇവിടെ വെളുത്ത മുത്തിന്റെ അംശബന്ധം ഇവിടെ അഞ്ചാണ്, ഇവിടെ രണ്ടാണ്. ഇത് രണ്ടും ഒരേപോലെ ആക്കിയ കാര്യം കഴിഞ്ഞു. അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ വെളുത്ത മുത്തുകളുടെ എണ്ണത്തെ പൊതുവായ ഒരു സംഖ്യയാക്കി മാറ്റണം. അപ്പോൾ വെളുത്ത മുത്തിനെ നമ്മൾ മാറ്റാൻ പോകണം കേട്ടോ. അപ്പോ ആദ്യം ആദ്യത്തെ അനുപാതം മൂന്ന് is to അഞ്ചാണ് അല്ലേ? അതില് എന്താ എന്താണ് ഇതിന്റെ എത്രയാണ്? ഇവിടെ അഞ്ചാണ്, അനുപാതം അഞ്ചാണ്. ഇവിടെ രണ്ട് is to മൂന്നാണ്. ഇവിടെ വെളുത്ത അനുപാ മുത്തിന്റെ അനുപാതം എത്രയാണ്? രണ്ടാണ്. അപ്പോൾ രണ്ടും ഒരേപോലെ ആക്കണം. ഓക്കെ, അപ്പോ ഈ അഞ്ചിനെ നമുക്ക് രണ്ടാക്കാൻ പറ്റുമോ? ഈ അഞ്ചും ഈ രണ്ടും ഒരിക്കലും അഞ്ചിനെ രണ്ടാക്കാൻ പറ്റില്ല, രണ്ടിനെ അഞ്ചാക്കാനും പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? വേറെ ഏതെങ്കിലും നമ്പർ കൊണ്ട് ഗുണിച്ച് നോക്കണം അല്ലേ? അപ്പൊ ഈ അഞ്ചിനെ ഇവിടെ രണ്ട് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഇവിടെ പത്ത് കിട്ടും. ഓക്കെ, അപ്പൊ ഈ രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഇവിടെ പത്ത് കിട്ടും. അപ്പൊ ഇവർ രണ്ടിലും ഒരേപോലെ ആവും. പറഞ്ഞ മനസ്സിലായോ? രണ്ട് അംശബന്ധത്തില് പൊതുവായിട്ടുള്ള ആളിനെ നമ്മൾ ഒരേപോലെ ആക്കണം. ആ ഒരു അംശബന്ധം ഒരേപോലെ ആക്കണം. അതായത് ഇവിടെ ഇവിടെ ഒരുപോലെയാണെങ്കിൽ സുഖമായി. വെളുത്ത മുത്ത് എന്ന് പറഞ്ഞാല് ആ വെളുത്ത മുത്തിന്റെ അംശബന്ധം രണ്ടും ഒരേപോലെ ആക്കണം. ഇവിടെ വെളുത്ത മുത്തിന്റെ പാർട്ട് നിൽക്കണം അഞ്ചാണ്, ഇവിടെ രണ്ടാണ്. അത് രണ്ടും ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഇതിനെ നമുക്ക് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ പത്താവും, ഇതിനെ അഞ്ചും കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ പത്താവും. അപ്പൊ പത്തും പത്തും ഒരേപോലെ ആയില്ലേ? മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് മാറ്റണം? അപ്പൊ നമുക്ക് നമുക്കിത് അവിടെ എഴുതാം, വെളുത്ത മുത്തുകളുടെ അനുപാതം തുല്യമാക്കണം. വെളുത്ത മുത്തുകളുടെ അനുപാതം തുല്യമാക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇതാ ഈ മൊത്തം, അതായത് ഈ മൂന്ന് is to അഞ്ചിനെ അഞ്ചിനെ കൊണ്ട് രണ്ടിനെ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണല്ലേ. അപ്പൊ മൂന്ന് is to അഞ്ചിനെ നമ്മൾ എന്താക്കി മാറ്റണം? മൊത്തം രണ്ട്, അതായത് ഇതിന് മൊത്തം നമ്മൾ എന്ത് ചെയ്യുക? ഇൻറ്റു രണ്ട് ചെയ്യാണ്, ഇൻറ്റു രണ്ട് ചെയ്യാണേ. എന്നാലും നമുക്ക് ഇവിടെ പത്താവുള്ളൂ. അടുത്തതിൽ നമുക്ക് അഞ്ചും കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അപ്പൊ ഇവിടെ എന്ത് വന്നു? ഈ മൂന്നിനെയും രണ്ടിനെയും ഗുണിക്കണം. അതായത് ഈ മൂന്നിനെയും അഞ്ചിന് ഒരാളെ പിടിച്ച് മാത്രം ഒരാളെ കൊണ്ട് ഇൻറ്റു ചെയ്യാൻ പാടില്ല. നമുക്ക് മൂന്നിന്റെ പയർ ഇവർ രണ്ടാളും എന്താണ് ജോഡികളായിട്ട് നിൽക്കണം അല്ലേ? അപ്പൊ ഒരാളെ മാത്രം പിടിച്ച് ഒരു ഒരാളെ ഒരു സംഖ്യ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ വില മാറിപ്പോവും. അപ്പൊ ഈ മൂന്നിന് സങ്കടാവും. അപ്പൊ എന്ത് ചെയ്യണം? ഈ രണ്ട് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ മൂന്നിനെയും ഗുണിക്കണം അഞ്ചിനെയും ഗുണിക്കണം. കാരണം മനസ്സിലായോ? അപ്പൊ എങ്ങനെ വന്നു? ഇവിടെ മൂന്ന് ഇൻറ്റു രണ്ട്, പിന്നെ ഇവിടെ is to അതേപോലെ ഉണ്ട് അഞ്ച് ഇൻറ്റു രണ്ട്. ഇങ്ങനെ ഒരേ നമുക്ക് ഈ അംശബന്ധത്തിലെ ഈ നമ്പേഴ്സിനെ ഒരേ നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്താൽ എന്തില്ല, ഒരു മാറ്റം അവർക്ക് വരില്ല. അപ്പൊ നമ്മൾ അംശബന്ധം, പുതിയ അംശബന്ധം എങ്ങനെയായി? മൂന്ന് ഈസ് മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് is to അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. അപ്പൊ ഇവർ തമ്മിൽ, അതായത് കറുത്ത മുത്തും വെളുത്ത മുത്തും, അപ്പൊ നമുക്ക് ഇവർ തമ്മിൽ കറുത്ത നമുക്ക് ബി എന്ന് എഴുതാം കേട്ടോ, ബ്ലാക്കിന് വെളുത്ത മുത്തിന് ഡബ്ല്യു. അപ്പോൾ ഇവർ തമ്മിൽ അംശബന്ധം എന്തായി? ആറ് is to പത്തായിട്ട് മാറി. അത് ഈ ആറ് is to പത്ത് പറഞ്ഞാൽ മൂന്ന് is to അഞ്ച് അത് ഒന്നാണ്. കാരണം ഇതിനെ രണ്ടും കൊണ്ട് രണ്ടിനെ രണ്ടും കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഈ ആറ് is to പത്തിൽ നിന്ന് മൂന്ന് is to അഞ്ചാക്കി മാറ്റാൻ നമുക്ക് ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത അംശബന്ധം കേട്ടോ. ഇനി നമുക്ക് അടുത്ത അംശബന്ധം, അടുത്ത അംശം എന്താണ്? വെളുത്ത മുത്തും ചുവന്ന മുത്തും. അതായത് വെളുത്ത മുത്ത് ഡബ്ല്യു എടുക്കാം, ചുവന്ന മുത്ത് റെഡ് എടുക്കാം. ഇവർ തമ്മിൽ അംശബന്ധം എത്രയാണ്? രണ്ട് is to മൂന്നാണ് അല്ലേ? അപ്പൊ അത് ഇവിടേക്ക് എഴുതാം. ഈ രണ്ട് is to മൂന്നിനെ നോക്ക്, ഇതാണ് നമ്മൾ വെളുത്തേന്റെ ആള്. ഇതിനെ പത്താക്കണം. അപ്പൊ എന്ത് ചെയ്യാം? മൊത്തം നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു അഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പൊ എന്ത് വന്നു? ഈ രണ്ട് ഇവിടെ മൊത്തം രണ്ട് ഇൻറ്റു അഞ്ച് is to രണ്ടിനും ഒരേപോലെ ചെയ്യാം. മൂന്ന് ഇൻറ്റു അഞ്ച്, രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? പത്ത്. മൂന്ന് ഇൻറ്റു അഞ്ച് എത്രയാണ്? പതിനഞ്ച്. ഇതെന്താണ്? ഇത് നമ്മളെ വൈറ്റും റെഡും തമ്മിലുള്ള അംശബന്ധം. അപ്പൊ നോക്ക്, ഇപ്പൊ ഒരേപോലെ ഇവിടെ ഒരു പത്തുണ്ട്, ഇവിടെ ഒരു പത്തുണ്ട്. അപ്പൊ കഴിഞ്ഞു. ഇപ്പൊ എന്താണ് വെളുത്ത മുത്ത്? വെളുത്ത മുത്തിന്റെ അംശബന്ധം പത്താവുമ്പോ എന്താണ് നമ്മുടെ ഇവിടെ ബ്ലാക്ക് കറുത്ത മുത്ത് എത്രയായി? ആറായി. അതുപോലെ റെഡ് ചുവപ്പ് എത്രയായി? പതിനഞ്ചായി. അപ്പൊ ഇവരുടെ അംശബന്ധം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇവരുടെ അംശബന്ധം കാണാന് ഇതൊന്ന് മായ്ക്കുന്നുണ്ടേ.
അപ്പൊ നമുക്ക് ഇവരംശബന്ധം കറുത്ത മുത്ത് is to, അടുത്തത് നമുക്ക് വെളുത്ത മുത്തിനെടുക്കാം, is to ചുവപ്പ് മുത്ത്. കറുത്ത മുത്തിന് നോക്ക്, ഇവിടെ കറ ബ്ലാക്ക് ആണ്, അത് എവിടെ? ഇതിൻ്റെ ഇവിടെ ആറല്ലേ, അപ്പൊ ഇവിടെ ആറ് എന്ന് എഴുതി. ഇനി is to വെളുത്ത മുത്തിന് നോക്ക്, ഇവിടെയും വെളുപ്പുണ്ട്, ഇവിടെയും രണ്ടും എന്താണ് ഇവിടെ പത്താണ്, ഇതും പത്താണ്, ഇതും പത്താണ്. അപ്പൊ വെളുത്ത മുത്ത് എത്രയാണ്? ഇവിടെ പത്താണ്. Is to അടുത്തത് റെഡ് എത്രയാണ്? ചുവപ്പ് എത്രയാണ്? ഇവിടെ പതിനഞ്ചാണ് അല്ലേ? അപ്പോ പതിനഞ്ച്. അപ്പൊ ഇത് മൂന്നും തമ്മിലുള്ള അംശബന്ധം നമുക്ക് കിട്ടിപ്പോയി, ആറ് is to പത്ത് is to പതിനഞ്ച്. ഇതാണ്. അപ്പൊ എന്താലോചിക്കണം, നമുക്ക് തന്നേല് തന്നേല് ഒരേപോലെ ഇപ്പൊ വെളുത്ത മുത്ത് രണ്ട് അംശബന്ധത്തിൽ തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് നമുക്ക് ഒരേ എന്താ പറയാ അതിന് കോമൺ ആയിട്ട് എടുത്തു, അത് ഒരേപോലെ ആക്കണം. അപ്പൊ ഇവിടെ ഒന്ന് അഞ്ചും ഇവിടെ അഞ്ചും ഇവിടെ രണ്ടും തന്നിക്കണത്, ഇവർ ഒരേപോലെ ആക്കാൻ എന്താ ഒരു വഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, രണ്ടിനെയും അഞ്ച് രണ്ടും, അതായത് അഞ്ചിന്റെ ഗുണിതങ്ങള് അഞ്ച് പിന്നെ പത്താണ് വരുന്നത് അല്ലേ, അഞ്ച് പത്ത് പതിനഞ്ച് അങ്ങനെയല്ലേ, അതിൽ പത്താക്കാനും പറ്റും, രണ്ടിനെ പത്താക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ രണ്ടിനെയും പത്താക്കി മാറ്റി, അപ്പോൾ നമുക്ക് മറ്റേതിൻ്റെയൊക്കെ കിട്ടി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്പോൾ ഈ നൂറ്റി നാൽപ്പതിലെയും നൂറ്റി നാൽപ്പത്തി ഒന്നിലെയും ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കഴിഞ്ഞു. ഇനി വരയുടെ ഭാഗങ്ങൾ എന്നുള്ള ഭാഗത്തെ ചോദ്യങ്ങളാണ്, അത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നോക്കാം അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.